ഇന്ന് ജൂലൈ 28 ഭാരതമണ്ണിന് നിധിയായി ലഭിച്ച വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ഏറെ അനുഗ്രഹീതമായി ആചരിക്കുന്ന ദിവസം. വിശുദ്ധരുടെ ഗണത്തിലേക്ക് പേര് ചൊല്ലി വിളിക്കപ്പെട്ട അൽഫോൻസാമ്മയുടെ ജീവിത വഴിത്താരയിൽ മുറുകെ പിടിച്ചതും കൈവിട്ട് കളഞ്ഞതുമായ ഒട്ടേറെ തിരഞ്ഞെടുപ്പുകളുണ്ടായിരുന്നു. ആ ജീവിത ബോധ്യമാണ് അൽഫോൻസാമ്മയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് തിരഞ്ഞെടുക്കാൻ വഴിതെളിച്ചത്. അൽഫോൻസാമ്മയുടെ ഓർമ്മയാചരിക്കുന്ന ഈ ദിവസം നമ്മൾ ചിന്തിക്കുന്നതും ജീവിതത്തിന്റെ തിരഞ്ഞെടുപ്പുകളെക്കുറിച്ചാണ്. ഭൗതിക ജീവിതത്തിൽ വിജയം പ്രഖ്യാപിച്ച പലരും പരാജിതരായി മുഖം കുനിക്കുന്നതും ഭൂമിയിലെ ജീവിതം ഭാസുരമാക്കാൻ കിണഞ്ഞു പരിശ്രമിച്ച് ഒടുവിൽ പരാജയപ്പെട്ട് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നവരും എല്ലാം നേടാൻ ഇറങ്ങിപ്പുറപ്പെട്ടിട്ട് കയ്യിലുള്ളത് കൂടി നഷ്ടമായി ഒടുവിൽ അപരനെ കുറ്റം പറഞ്ഞ് ജീവിതം തള്ളി നീക്കുന്നവരും എല്ലാം ഇന്നിന്റെ നേർക്കാഴ്ചയാണ്. നാലാൾ അറിയുന്നവരാകാൻ സോഷ്യൽ മീഡിയ വഴി വൈകൃതങ്ങൾ കാണിക്കുന്നവരും മറ്റുള്ളവരെ ഇകഴ്ത്തിക്കെട്ടി കേമരാകാൻ ശ്രമിക്കുന്നവരും പണമെന്ന രണ്ടക്ഷരത്തിനു പിന്നാലെ പാഞ്ഞ് ഒടുവിൽ നേടിയെടുത്തതെല്ലാം ഉപേക്ഷിച്ച് ആറടി മണ്ണിന്റെ അഗാധതയിലേക്ക് പോകുന്നവരും പറയാതെ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളെ കേട്ടില്ലെന്നും കണ്ടില്ലെന്നും നടിക്കുന്നവരല്ലേ നമ്മൾ? കണ്ടും കേട്ടും പഠിക്കാത്ത നമ്മൾ അറിഞ്ഞും അനുഭവിച്ചും പഠിക്കേണ്ടവരായി മാറും. ഇവിടെയാണ് അൽഫോൻസാമ്മയുടെ ജീവിത തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി നിലനിൽക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ആരാണെന്നും എന്താണെന്നും എങ്ങനെ ആയിരിക്കണമെന്നും ചിന്തിക്കാതെ മറ്റുള്ളവർ എങ്ങനെയൊക്കെയാണോ അങ്ങനെ നാമുമാകാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മെ തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അൽഫോൻസാമ്മ തന്റെ ജീവിതം ചെറുപ്പകാലം മുതൽ സ്വയം വഴിതിരിച്ചു വിടുകയായിരുന്നു. ഭൗതിക സുഖത്തിനും സൗഭാഗ്യത്തിനും വേണ്ടി പ്രിയപ്പെട്ടവർ പ്രേരിപ്പിച്ചപ്പോഴെല്ലാം അവയ്ക്കൊന്നിനും മുഖം കൊടുക്കാതെ തന്റെ കൺമുൻപിൽ തെളിഞ്ഞ നേരിന്റെ പ്രകാശത്തെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ടു പോവുകയായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മ. പ്രതിസന്ധികൾക്കോ രോഗത്തിനോ പോലും ആ വഴി തടസ്സപ്പെടുത്താനോ തിരിച്ചുവിടാനോ കഴിഞ്ഞില്ല. പ്രാർത്ഥന എന്ന ഒറ്റ ആയുധം കൊണ്ട് മരണം വരെ പടവെട്ടി. ഇഹലോക ജീവിത സൗഭാഗ്യത്തിനും ആഗ്രഹിക്കുന്നതെല്ലാം നേടാനും ദൈവം തന്ന നന്മകളെ അവഗണിച്ച് പോരായ്മകളുടെയും കുറവുകളുടെയും കണക്കെടുത്ത് അവയെ തുടച്ചു നീക്കാനും ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുന്നവരാകാം ഒരുപക്ഷെ നമ്മൾ. എന്നാൽ വിശുദ്ധ അൽഫോൻസാമ്മ ദൈവം തന്ന വേദനകൾ മാറ്റാനോ സുഖകരമായ ഒരു ജീവിതം ലഭിക്കാനോ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല. അമ്മയുടെ പ്രാർത്ഥനകളെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടിയായിരുന്നു. തന്റെ മുൻപിൽ എത്തുന്നവരുടെ വേദനകൾ പരിഹരിക്കുന്നതിനായിരുന്നു.
അപരന്റെ വേദനകളെ വിലയ്ക്ക് വാങ്ങി സന്തോഷവും സമാധാനവും പകരം നൽകി ആ അമ്മ മരണം വരെയും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ തുടർച്ചയാണ് ഇന്നും മാധ്യസ്ഥം അപേക്ഷിച്ച് ചെല്ലുന്നവർക്ക് ആശയും അനുഗ്രഹവുമായി തീരുന്നത്. സ്നേഹമുള്ളവരെ, അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ പുണ്യവതി നമുക്ക് പകർന്നു തന്ന സഹനത്തിന്റെ പാഠം നമ്മുടെ ജീവിത താളുകളിൽ കുറിച്ചു ചേർക്കുക കൂടി ചെയ്യണം. അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ഏറെ സ്നേഹത്തോടുകൂടി ആശംസിക്കുന്നു. ആമേൻ.